ഇന്നത്തെ ഡാൻസ് ക്ലാസ്സിൻ്റെ വിശേഷം, ഞങ്ങളിന്ന് അലയരിപ്പ് പ്രാക്ടീസ് ചെയ്തു, അങ്ങനെ തന്നെയല്ലേ പറയുക. അപ്പോൾ ഞാൻ സുന്ദരിയായിട്ടാണ് പോയത്.
സുന്ദരിയായിട്ടുണ്ടല്ലോ ഒന്ന് കമ്മലൊക്കെ ഇട്ടിട്ട്. സാധാരണ കസാലയോ കമ്മലേ ഇടാറില്ല. കമ്മലൊക്കെ ഇട്ട് വന്നപ്പോ ഒരു ചന്തം.
ഞാനിപ്പോൾ ഇച്ചിരി ഉറങ്ങിയൊക്കെയാണ് നടക്കുന്നത്, എന്താണെന്നറിയില്ല, ഇച്ചിരി ഒരുങ്ങാനൊക്കെ ഇഷ്ടമാണ്. അപ്പം ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ ഇടക്ക് വീഡിയോ എടുക്കുകയാണ്. ഞാനിവിടെ കിടന്ന് കൊക്കറി കുത്തുന്നല്ലേ. ഞാൻ നന്നായി കളിക്കുന്നൊരു വീഡിയോ സൂൺ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പ്രാക്ടീസ് ചെയ്ത് ക്ഷീണിച്ചിട്ട് വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് വർക്കൗട്ടൊക്കെ തന്നിരുന്നു മിസ്സ്. അപ്പം ഇന്ന് വർക്കൗട്ടൊക്കെ നന്നായി ചെയ്തു. അതിൻ്റെ കാൽവേദന ഇപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എനിക്കുണ്ട്. പിന്നെ നമ്മൾ ഡാൻസ് ക്ലാസ് കഴിഞ്ഞതിന് ശേഷം പതിവ് പോലെ തൊട്ടടുത്തുള്ള കടയിൽ നിന്ന് പോയിട്ട് ചായ കുടിക്കും. അത് വീണ മിസ്സ് സ്പോൺസർ ചെയ്യുന്ന ചായ ആണല്ലോ, അപ്പോൾ അത് കുടിക്കും, നമുക്കെല്ലാവർക്കും തരുന്നുണ്ട്. പിന്നെ ശ്രുതി ഇതിൻ്റെ ഇടക്ക് മഴത്തുള്ളി ഇങ്ങനെ മരത്തിൽ തങ്ങി നിൽക്കുന്നത് ഇങ്ങനെ വലിച്ചിട്ട് തുള്ളി ചാടി കളിച്ചു, ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ ശ്രേയ എനിക്ക് ചക്കയൊക്കെ കാണിച്ചു തന്നു, നല്ല ചക്കയാണെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ ചായയും വടയൊക്കെ കുടിച്ച് ഹാപ്പി ആയിട്ട് വീട്ടിൽ പോയി. അത്ര തന്നെ കേട്ടോ.